പ്രശസ്ത മലയാള തമിഴ് ചലച്ചിത്ര താരം പ്രദീപ് വിജയനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ബുധനാഴ്ചയായിരുന്നു സംഭവം നടന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രദീപിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. മരണകാരണം അന്വേഷിച്ചു വരികയാണ്. തലചുറ്റലുണ്ടാകുന്നതിനെക്കുറിച്ചും ശ്വസിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെക്കുറിച്ചുമൊക്കെ ഈയിടെ പ്രദീപ് വിജയൻ അടുപ്പമുള്ളവരോട് പറഞ്ഞിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. 2 ദിവസമായി പ്രദീപ് ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് ഒരു സുഹൃത്ത് അദ്ദേഹത്തെ അന്വേഷിച്ച് വീട്ടിലെത്തുകയായിരുന്നു ചെയ്തത്. പലതവണ മുട്ടിയിട്ടും വാതിൽ തുറക്കാതായതോടെ ഇയാൾ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി വാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് കുളിമുറിയിൽ പ്രദീപ് മരിച്ചു കിടക്കുന്നത് കണ്ടെത്തിയത്. പ്രദീപിന്റെ തലയിൽ മുറിവേറ്റിരുന്നു. 2 ദിവസം മുൻപേ പ്രദീപ് മരിച്ചിരിക്കാമെന്നാണ് പോലീസ് പറയുന്നത്. തലയിലെ മുറിവും ഹൃദയാഘാതവുമാകാം മരണകാരണമെന്നും പോലീസ് പറയുന്നുണ്ട്. പപ്പു എന്നാണ് പ്രദീപിനെ സുഹൃത്തുക്കൾ വിളിച്ചിരുന്നത്. 2013-ൽ സൊന്നാ പുരിയാത് എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റവും. നിരവധി മലയാളം തമിഴ് ചലച്ചിത്രങ്ങളിലൂടെ പ്രശസ്തനാണ് അദ്ദേഹം. തെങ്കിടി, ഒരു നാൾ കൂത്ത്, ഹീറോ, ചക്ര, ടെഡി തുടങ്ങി ഒട്ടനവധി സിനിമകളിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. രാഘവ ലോറൻസ് നായകനായ രുദ്രനിലാണ് അവസാനമായി അദ്ദേഹം വേഷമിട്ടതും. നിരവധി താരങ്ങളും ആരാധകരുമാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്.